നമസ്കാരം. രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ അവസാനത്തെ ബഡ്ജറ്റ് KN Balagopal അവതരിപ്പിച്ചപ്പോൾ അതിനെ രണ്ട് തരത്തിലാണ് വിലയിരുത്തേണ്ടതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഒന്ന്, ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നവരുടെ മാനസികാവസ്ഥ, അത് സർക്കാരിന്റെ മാനസികാവസ്ഥ. വരാൻ പോകുന്ന പൊതുതെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുകൂടിയായിരിക്കുമല്ലോ എല്ലാ സർക്കാരുകളുടെയും ലാസ്റ്റ് ബഡ്ജറ്റ് അവതരിപ്പിക്കുക. രണ്ടാമത്തേത്, ഈ ബഡ്ജറ്റ് കണ്ടിട്ട് വെപ്രാളപ്പെട്ട് നടക്കുന്നവരുടെ മാനസികാവസ്ഥ. ഈ രണ്ടാമത്തെ മാനസികാവസ്ഥയാണ് നമ്മളിപ്പോൾ പരിശോധിക്കുന്നത്. അതിൽ തന്നെ മലയാള മനോരമ പത്രത്തിൻ്റെ എഡിറ്റോറിയൽ അടക്കമുള്ള പ്രധാന വാർത്തകളും കെട്ടും മട്ടും ഒക്കെ കണ്ട് ആ വെപ്രാളം കൃത്യമായി നമുക്ക് മനസ്സിലാകും വിധത്തിൽ അണിയിച്ചൊരുക്കിയതിൻ്റെ സാഹചര്യത്തിലാണ് ഞാൻ ഈ വീഡിയോയുമായി വന്നത്. ഒന്നാമത്തെ കാര്യം, എല്ലാ സർക്കാരുകളുടെയും ലാസ്റ്റ് ബഡ്ജറ്റ് സ്വാഭാവികമായി അതിൻ്റെ തെരഞ്ഞെടുപ്പിനെ കൂടി അഭിമുഖീകരിക്കാനുള്ള ലക്ഷ്യത്തോടു കൂടിയായിരിക്കും തയ്യാറാക്കുക എന്നുള്ളതാണ്. അത് വിലയിരുത്താനുള്ള സാഹചര്യം എന്ന് പറയുന്നത് അതിനു മുമ്പുള്ള 4 ബഡ്ജറ്റുകൾ അവർ എങ്ങനെ നടപ്പാക്കി, അല്ലെങ്കിൽ അവരുടെ പ്രകടന പത്രിക എങ്ങനെ നടപ്പാക്കി എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ആളുകൾക്ക് ഈ ബഡ്ജറ്റിന്മേൽ വിശ്വാസം ഉണ്ടാവുമോ ഇല്ലയോ എന്നുള്ളതാണ് ഒരു കാര്യം. രണ്ടാമത്തേത്, ഇത് ഉൾക്കൊള്ളുന്ന നടപ്പാക്കാൻ പറ്റുന്ന പദ്ധതികൾ ആണോ പറയുന്നത്, അതോ വോട്ടിന് വേണ്ടിയുള്ള പദ്ധതികളാണോ എന്നുള്ളതാണ്. ഉദാഹരണത്തിന്, വോട്ട് മാത്രം ലക്ഷ്യം വെച്ചാണെങ്കിൽ KN ബാലഗോപാലിന് വളരെ സിമ്പിളായി ലളിതമായി എളുപ്പത്തിൽ അവതരിപ്പിക്കാൻ കഴിയുന്ന ഒരു കാര്യമായിരുന്നു നന്നായി വോട്ട് ഇങ്ങനെ കിട്ടുകയാണെങ്കിൽ കിട്ടാൻ ഇടയുള്ള 2500 രൂപ ക്ഷേമ പെൻഷനാക്കുക എന്നുള്ളത് അവരുടെ പ്രകടന പത്രികയിലെ വാഗ്ദാനം തന്നെയാണ്. എന്നാൽ പ്രഖ്യാപിച്ചതിൽ 99-ലധികം ശതമാനം പദ്ധതികളും പരിപാടികളും നടപ്പാക്കി എന്ന് പറയുമ്പോൾ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ആ പദ്ധതി ഇതുവരെ നടപ്പാക്കിയിട്ടില്ല. അത് ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നത് എന്നുള്ള ഒരു പ്രായോഗിക ബുദ്ധി അതിനകത്തുണ്ട് എന്ന് നമ്മൾ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഇത്രയും എല്ലാ സാമൂഹ്യ വിഭാഗങ്ങളെയും അഡ്രസ്സ് ചെയ്യാൻ അതിൻ്റെ തുടർച്ചയായി ശ്രമിച്ചു എന്നുള്ള വിലയിരുത്തലുകൾ വന്നത്. പ്രതിപക്ഷം സ്വാഭാവികമായി ഇത്തരം സാഹചര്യത്തിൽ വെട്ടിലായ ഒരവസ്ഥ ഉണ്ടായിരുന്നു. അതിൻ്റെ തുടർച്ചയായിട്ടാണ് മനോരമ പത്രം ഇന്ന് നമ്മൾ കാണുന്നത്. അതിൻ്റെ മുഖപ്രസംഗത്തിലൂടെയാണ് കടന്നുപോകുന്നത്. ഒപ്പം മാതൃഭൂമി പത്രത്തിൻ്റെ മുഖപ്രസംഗം, രണ്ട് ഒന്നാം നിര രണ്ട് പത്രങ്ങളുടെ മുഖപ്രസംഗം തമ്മിലുള്ള താരതമ്യമാണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത് ഈ വീഡിയോയിലൂടെ. ഒന്നാമത്തേത് മനോരമയുടെ മുഖപ്രസംഗത്തിൻ്റെ പ്രധാന പോയിന്റ് ആമുഖ വാചകങ്ങളാണ്. അത് ഞാൻ പറയാം. ബജറ്റിൽ കണ്ടതും കാണേണ്ടതും എന്നുള്ളതാണ് തലക്കെട്ട്. മുമ്പ് പ്രഖ്യാപിച്ചതിൽ എത്രത്തോളം നടപ്പാക്കിയെന്ന ചോദ്യം ബാക്കി. ഇനി ഇങ്ങനെ പറയുന്നു, പറഞ്ഞ കാര്യങ്ങൾ ഏതാണ്ട് പൂർണ്ണമായി നടപ്പാക്കി എന്ന ചാരിതാർത്ഥ്യത്തോടെയാണ് നടപ്പ് വർഷത്തേക്കുള്ള ബജറ്റ് അവതരിപ്പിക്കുന്നത് എന്ന ഫലിതത്തിൽ നിന്നാണ് ഇത്തവണത്തെ സംസ്ഥാന ബജറ്റിന്റെ തുടക്കം. ആ പറഞ്ഞത് മനോരമ തീരെ ഇഷ്ടപ്പെടാത്ത വാചകമായിപ്പോയി. മനോരമയ്ക്ക് സർക്കാർ പ്രഖ്യാപിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോയത്. നടപ്പാക്കേണ്ടതും മറക്കേണ്ടതുമായ പുതിയ പ്രഖ്യാപനങ്ങളോടൊപ്പം മുൻ ബജറ്റ് പദ്ധതികൾ എത്ര കണ്ട് മുന്നേറിയെന്ന അവലോകനം കൂടി നടത്തിയിരുന്നെങ്കിൽ ആസന്നമായ തെരഞ്ഞെടുപ്പിൽ വോട്ടർമാർക്ക് പ്രയോജനകരമായേനെ. അങ്ങനെ ഒരു ഓഡിറ്റ് ഉണ്ടായിരുന്നെങ്കിൽ പഴയ പല പ്രഖ്യാപനങ്ങളും വേഷം മാറിയും അല്ലാതെയും ഇത്തവണയും സ്ഥാനം പിടിക്കില്ലായിരുന്നു. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള പ്രീണന ബജറ്റുകൾ നമുക്ക് പരിചിതമാണ്. രണ്ടാം പിണറായി സർക്കാരിന്റെ അവസാന ബജറ്റിലും ആ പതിവ് തിരുത്തുന്നില്ല. ജനകീയം എന്നത് അവകാശപ്പെടുന്ന ബജറ്റ് അസംഘടിത തൊഴിലാളികൾ മുതൽ സർക്കാർ ഉദ്യോഗസ്ഥർ വരെയുള്ളവരെ ഒപ്പം നിർത്താൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അതിലേറെ ബാക്കിയാക്കുന്നു നിരാശ എന്നതാണ് വാസ്തവം എന്നാണ് പറയുന്നത്. അതായത് ക്ഷേമ പദ്ധതികൾ എല്ലാവരും അഡ്രസ്സ് ചെയ്യുന്നുണ്ടെന്നൊക്കെ മനോരമ പറയുന്നുണ്ടെങ്കിലും നിരാശയാണ് ബാക്കി, നേരത്തെയുള്ള പ്രഖ്യാപനങ്ങൾ ഒക്കെ ബാക്കിയാണ് എന്നൊക്കെ പറയുന്നത്. തുടർന്ന് അങ്ങോട്ട് ഏതാണ്ട് പൂർണ്ണമായി എന്നത് മനോരമ അംഗീകരിക്കാത്തത് ഏതൊക്കെ പദ്ധതികളുടെ അടിസ്ഥാനത്തിലാണ്, നടപ്പിലാക്കാത്തത് ഏതാണ് എന്ന് പറയാനും മനോരമ മെനക്കെടുന്നില്ല എന്നുള്ളതാണ് കാര്യം. ഇനി ഇതേ കാര്യത്തെ മാതൃഭൂമി പത്രം സമീപിച്ച ആദ്യ മുഖപ്രസംഗത്തിലെ ഭാഗം ഞാൻ വായിക്കാം. കേരളത്തിന്റെ ഇടതു ബജറ്റ്, ഇടതു പരിപ്രേക്ഷ്യത്തിൽ ഊന്നിക്കൊണ്ടുള്ള പുരോഗമനാത്മകമായ ബജറ്റാണ് KN Balagopal അവതരിപ്പിച്ചത്. ഉടൻ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടു ഉള്ളത് എന്ന് വിമർശിക്കപ്പെടാൻ ഇടയുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ വികസനവും സാമൂഹിക ക്ഷേമവും സമന്വയിപ്പിക്കുന്ന LDF സർക്കാരിന്റെ സാമ്പത്തിക പരിപാടിയുടെ സ്വാഭാവിക തുടർച്ചയായി ഈ ബജറ്റിനെ കാണുന്നതാകും ശരി. വിഭവ സമാഹരണത്തിനായി പുതിയ നികുതികളും മറ്റും ഏർപ്പെടുത്തിയിട്ടില്ല എന്നത് തെരഞ്ഞെടുപ്പ് പൂർവ്വ തന്ത്രമായി വേണമെങ്കിൽ വിലയിരുത്താം എന്ന് മാത്രം. 34,587 കോടി രൂപ റവന്യൂ കമ്മി കാണിക്കുന്ന ബജറ്റിൽ ചെലവ് നടത്തിപ്പുകൾ എങ്ങനെ സാധ്യമാകുമെന്ന ചോദ്യം ഉയരുന്നുണ്ട്. ധനമന്ത്രി ബജറ്റ് പ്രസംഗത്തിൽ തന്നെ പരാമർശിച്ചതുപോലെ കേന്ദ്ര സർക്കാർ സാമ്പത്തികമായി ശ്വാസം മുട്ടിക്കുന്നൊരു സംസ്ഥാന ഭരണകൂടമാണ് ഇത് എന്ന് കാണാതിരുന്നുകൂടാ. ഇതേ സമയം തന്നെയാണ് കഴിഞ്ഞ കാലങ്ങളിൽ കേന്ദ്ര സർക്കാർ, BJP സർക്കാർ നടത്തുന്ന ഈ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള പ്രഖ്യാപനത്തെ മനോരമ കണ്ടത് എങ്ങനെയാണ് എന്ന് ഓർമ്മിക്കുന്നത് നല്ലതായിരിക്കും. ലോട്ടറി ജനത്തിന് ജനക്ഷേമം, ജനത്തിന് അത്യാഹ്ലാദവും ഓണ സമ്മാനം എന്നൊക്കെയാണ് പറയുക. ഏത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള മോദി സർക്കാരിൻ്റെ സമ്മാനങ്ങളെ ഓണ സമ്മാനം എന്ന് വരെ തലക്കെട്ടിടുന്ന മാധ്യമങ്ങളുടെ സാഹചര്യം നമ്മുടെ ഓർമ്മയിലുണ്ട്. എന്തായാലും അതങ്ങനെ ഇരിക്കട്ടെ. ഈ തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള ഈ ബജറ്റിനെ കുറിച്ചുള്ള വിലയിരുത്തലിലേക്കാണ് പോകുന്നത്. ഇനി ഇത്രയും പറയുന്ന ഘട്ടത്തിൽ ഈ ബജറ്റിന്റെ ഉള്ളടക്കത്തെ തൊടാതെ പോകാനും പറ്റില്ലല്ലോ. അതിനെ നേരത്തെ പറഞ്ഞതുപോലെ നിരാശ എന്ന കെട്ടിലും മട്ടിലും പൊതിഞ്ഞിട്ടെങ്കിലും അവതരിപ്പിക്കുമ്പം ആ ഒരു അസ്വസ്ഥത തീർക്കുകയും വേണം മനോരമയുടെ ഈ മുഖപ്രസംഗത്തിന്. അപ്പോൾ അതിലേക്ക് പോയിന്റിലേക്ക് കടക്കുന്നുണ്ട്. ആശാവർക്കന്മാരുടെ പ്രതിമാസ വേതനം 1000 രൂപ കൂട്ടിയതുപോലുള്ള നന്മകൾ തീർച്ചയായും ഈ ബജറ്റിലെ പ്രകാശമാണ് എന്ന് പറഞ്ഞ് ഓട്ടോറിക്ഷ തൊഴിലാളികളെയും ഗിഗ് തൊഴിലാളികളെയും എല്ലാം കരുതലോടെ കാണുന്ന ബജറ്റ് ഒട്ടേറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ക്ഷേമ പെൻഷൻ വർധന നൽകിയതുമില്ല. ഇനി ഇത്രയും പറഞ്ഞത് ക്ഷേമ പെൻഷൻ വർധന ഉണ്ടായിരുന്നെങ്കിൽ എന്തായിരിക്കും എന്നുള്ളത് നമ്മൾ ആലോചിക്കാവുന്നതേ ഉള്ളൂ. ആർട്സ് ആൻഡ് സയൻസ് കോളേജുകൾ പഠിക്കുന്നവർക്ക് സൗജന്യ ബിരുദ വിദ്യാഭ്യാസം നൽകുന്നത് ശ്രദ്ധേയ പ്രഖ്യാപനങ്ങളിൽ ഒന്നാണ്. നിലവിൽ +2 വരെയാണ് സൗജന്യ വിദ്യാഭ്യാസം. ക്യാൻസർ, എയ്ഡ്, ക്ഷയ, കുഷ്ഠരോഗ ബാധിതരുടെ പെൻഷനിൽ 1000 രൂപ വർധന വരുത്തിയിട്ടുണ്ട്. സർക്കാർ ജീവനക്കാരുടെ ശമ്പള പരിഷ്കരണം യഥാസമയം നടപ്പിലാക്കാൻ സർക്കാരിന് ആത്മാർത്ഥത ഉണ്ടെങ്കിൽ അതിനുള്ള കമ്മീഷൻ നിയോഗിക്കാൻ ബജറ്റ് വരെ കാത്തിരിക്കേണ്ടിയിരുന്നോ എന്ന ചോദ്യം സ്വാഭാവികം. പിന്നെ അതിൻ്റെ തുടർച്ചയായിട്ട് ബാക്കി ഓരോ പോയിന്റുകളിലേക്ക് മനോരമ കടക്കുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ ഉള്ളടക്കം പിന്നെ കേന്ദ്ര അനുമതി ലഭിക്കാതെ മാറി പോയ കെ-റെയിലിന് പകരം പ്രഖ്യാപിച്ചതും മനോരമയുടെ മുഖപ്രസംഗത്തിന് ഇഷ്ടപ്പെട്ടിട്ടില്ല.
കേന്ദ്രം മറ്റൊരു സമാന പദ്ധതി പ്രഖ്യാപിച്ചിരിക്കെ ഇത് സംബന്ധിച്ച് കേരളം പ്രഖ്യാപിച്ചത് ആശയക്കുഴപ്പമേറെയാണ്. അതായത് കേന്ദ്രം തന്നെ അത് കൊണ്ടുവരണം, കേരളം പ്രഖ്യാപിക്കാൻ പാടില്ല എന്നാണ് ഉദ്ദേശം. ഏത് വേഗ റെയിൽ എന്നുള്ളതാണ് മനോരമയുടെ മുഖപ്രസംഗത്തിലെ മറ്റൊരു പ്രധാന കാര്യം. ഇങ്ങനെയാണ് പോയിന്റുകളെ സമീപിക്കുന്നത്. ഇനി മാതൃഭൂമി ഇതേ സമയം ഇതേ കാര്യത്തെ എങ്ങനെയാണ് സമീപിച്ചത് എന്ന് നമുക്ക് നോക്കാം. സാമൂഹിക സുരക്ഷാ പെൻഷൻ നൽകുന്ന അടക്കമുള്ള ക്ഷേമ പരിപാടികൾക്കായി 14,500 കോടി രൂപ നീക്കിവെച്ചതിനെ തെരഞ്ഞെടുപ്പിലാക്കാക്കി എന്ന് വിമർശിക്കുന്നത് ഈ സർക്കാരിന്റെ സാമ്പത്തിക ദർശനത്തെപ്പറ്റി അജ്ഞതയുള്ളവരാണ്. ആശ, അങ്കണവാടി വർക്കർമാർ, പ്രീ പ്രൈമറി ടീച്ചർമാർ, സാക്ഷരതാ പ്രേരക്മാർ എന്നിവരുടെ പ്രതിമാസ വേതനം 1000 രൂപയും അങ്കണവാടി ഹെൽപ്പർമാരുടേത് 500 രൂപയും വർദ്ധിപ്പിച്ചത് സ്വാഗതാർഹമാണ്. പാചക തൊഴിലാളികൾ, സ്കൂൾ കുട്ടികൾ ഉൾപ്പെടെ എല്ലാവർക്കും ലൈഫ് ഇൻഷുറൻസ്, ഇങ്ങനെ ഈ ക്ഷേമ പദ്ധതികളുടെ മുഴുവൻ പ്രഖ്യാപനങ്ങളുടെയും പോയിന്റുകൾ പറഞ്ഞുകൊണ്ട് കേരള നവോത്ഥാനത്തിൻ്റെയും കേരള മോഡലിൻ്റെയും ദീപശിഖയാണ് മന്ത്രി ബാലഗോപാൽ ഈ പ്രഖ്യാപനങ്ങളിലൂടെ വരും കാലത്തിന് കൈ കെടാതെ കൈമാറിയിരിക്കുന്നത് എന്ന പ്രശംസ കൃത്യമായി മാതൃഭൂമി മുന്നോട്ട് വെക്കുന്നുണ്ട്. ഒപ്പം ജില്ലാ ആശുപത്രികളിൽ ആർത്തവ വിരാമ ക്ലിനിക്കുകൾ സ്ഥാപിക്കുമെന്ന പ്രഖ്യാപനം പുരോഗമനപരമാണ്. പുതിയ കാലത്തെ സ്ത്രീ ആർജവത്തോടെ ചർച്ച ചെയ്യുന്ന പ്രശ്നങ്ങളെ അഭിസംബോധന ചെയ്യാനുള്ള ഭരണകൂടത്തിന്റെ സന്നദ്ധതയാണ് അതിൽ തെളിയുന്നത്. സർക്കാർ ജീവനക്കാർക്കായി അഷ്വേർഡ് പെൻഷൻ സ്കീം ഏപ്രിൽ മുതൽ നടപ്പാക്കുമെന്ന പ്രഖ്യാപനം സ്വാഗതം ചെയ്യപ്പെടണം. പിന്നെ ഓരോന്നും പറയുന്നുണ്ട്. എന്നാൽ ശമ്പള കമ്മീഷൻ ഈ പറഞ്ഞതുപോലെ 3 മാസ കാലാവധി കഴിയുമ്പോഴേക്കും വിജ്ഞാപനം വരും. അതുകൊണ്ട് പ്രഖ്യാപനത്തിനുള്ള സമയം ഉണ്ടാവുമോ എന്നുള്ള ആശങ്കയും മാതൃഭൂമി മുന്നോട്ട് വെക്കുന്നുണ്ട്. ഇതാണ് ഈ ബഡ്ജറ്റിലെ ഉള്ളടക്കത്തെ പെട്ടെന്ന് പരിശോധിച്ച് മുന്നോട്ട് പോകുമ്പോൾ മനോരമ കണ്ടതിൽ നിന്നും വ്യത്യസ്തമായ മാതൃഭൂമി കാഴ്ച. അതായത് ഒരേ ഉള്ളടക്കത്തെ രണ്ട് പത്രങ്ങൾ കണ്ടതെങ്ങനെയാണ് എന്നാണ് ഞാൻ പറയുന്നത്. ഇനി ഏറ്റവും ഒടുവിൽ ഇതിൻ്റെ കൺക്ലൂഷനാണ്. ബജറ്റ് ഞാൻ പറഞ്ഞില്ലേ, ബജറ്റ് കണ്ടതിൻ്റെ വെപ്രാളം വ്യക്തമാണ് മനോരമയുടെ ഓരോ വാർത്തയിലും. അതിൽ തന്നെ വൈരുദ്ധ്യങ്ങൾ നിരവധിയാണ്. ഈ പറഞ്ഞതുപോലെ എല്ലാ തെരഞ്ഞെടുപ്പ് വാഗ്ദാനമാണ്, പ്രഖ്യാപനമാണ്, ഇതൊന്നും നടപ്പാകാൻ പോകുന്നില്ല എന്ന് പറഞ്ഞ മനോരമ പറയാണ് 2500 രൂപ ക്ഷേമ പെൻഷൻ എന്തുകൊണ്ട് കൂട്ടിക്കൊടുത്തില്ല, അത് മോശമായിപ്പോയി എന്നും പറയുന്നത്. അപ്പോൾ അത് തമ്മിൽ പൊരുത്തപ്പെടാത്ത വാദം ഉയർത്തുന്നുണ്ട് എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ പ്രതിപക്ഷ നേതാവിൻ്റെയും പ്രതിപക്ഷത്തിൻ്റെയും ഇന്നലത്തെ ആക്ഷേപം, ബജറ്റിനെതിരായ ആക്ഷേപം അത്ര കടുത്തതായില്ല എന്നുള്ള നിരാശ മനോരമയുടെ മുഖപ്രസംഗത്തിൽ ഞങ്ങളിതാ കടുപ്പിച്ച് പറയുകയാണ് എന്നുള്ള നിരാശയുണ്ട്. പക്ഷേ സ്വയം തകർന്നു വീഴുന്ന ഒരു ഉള്ളടക്കമാണ് എന്ന് ഈ കൺക്ലൂഷൻ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. തദ്ദേശ തെരഞ്ഞെടുപ്പിലുണ്ടായ തിരിച്ചടി ബജറ്റിലെ ആവേശവും ആത്മവിശ്വാസവും ചോർത്തി. കേൾവി സുഖം മാത്രം ലക്ഷ്യമാക്കി പ്രായോഗിക നിർവഹണത്തെപ്പറ്റി ആലോചിക്കാതെയാണ് പല പ്രഖ്യാപനങ്ങളും. വിവിധ മേഖലകളിൽ ആശ്വാസം പകരുന്ന കരുതൽ പ്രഖ്യാപനങ്ങൾ ഉണ്ടെന്ന വസ്തുതയെ മാനിച്ചുകൊണ്ട് തന്നെ ചോദിക്കട്ടെ, അത് ഭയങ്കര കരുതലൊക്കെ ഉണ്ട്, എന്നാൽ അത് മാനിച്ചുകൊണ്ട് ഞങ്ങളൊരു ചോദ്യം എങ്ങനെയെങ്കിലും ചോദിച്ചോട്ടെ. എന്താ പൊള്ളയായ അവകാശവാദങ്ങളും ആത്മാർത്ഥതയില്ലാത്ത പ്രീണനങ്ങളും കേരളത്തിന് മനസ്സിലാകുന്നില്ലെന്നാണോ സർക്കാർ കരുതുന്നത്? ബജറ്റിൽ പതിവ് പോലെ ഏറ്റവും അധികം ആവർത്തിക്കപ്പെട്ട അതേ അഭിസംബോധന ഉപയോഗിച്ചാൽ സാർ ഈ ബജറ്റ് പ്രഖ്യാപനങ്ങളിൽ നിന്ന് അപ്രായോഗികവും ആവർത്തനവുമായതെല്ലാം മായ്ച്ചു കളഞ്ഞാൽ ശേഷിപ്പായി എന്തുണ്ടാവും? അതല്ലേ മുകളിൽ നിറയെ പറഞ്ഞിട്ടുള്ളത്. ആശാ വർക്കർമാരുടെ വേതനം മുതൽ ഈ വേഗ റെയിൽ മുതൽ ഈ പറഞ്ഞതുപോലെ മനോരമ തന്നെ പറയുന്നത് പോലെ വിവിധ മേഖലകളിലെ കരുതൽ പ്രഖ്യാപനങ്ങളുണ്ടെന്ന മാനിക്കുന്ന വസ്തുതയൊക്കെ അതന്നെയല്ലേ. എന്നിട്ട് അവസാനം ചോദിക്കുകയാണ്, മായ്ച്ചു കളഞ്ഞാൽ ശേഷിപ്പായി എന്തുണ്ട് എന്നാണ് ചോദിക്കുന്നത്. എന്തായാലും മനോരമയുടെ വെപ്രാളം ഈ മുഖപ്രസംഗത്തിൽ വ്യക്തമാണ്. ഇനി ഇതേ കൺക്ലൂഷൻ മാതൃഭൂമി മുഖപ്രസംഗത്തിലെ കൺക്ലൂഷൻ എന്താണെന്ന് കൂടി വായിച്ചിട്ട് നമുക്ക് ഇതിൻ്റെ ഈ വീഡിയോയുടെ തീർപ്പിലേക്ക് കടക്കാം. മാതൃഭൂമിയുടെ കൺക്ലൂഷൻ ഉചിതമാണ്. മധ്യവർഗ ഇച്ഛകളെ തഴുകുമ്പോഴും അടിസ്ഥാന വർഗത്തെ അഭിവാദ്യം ചെയ്യാൻ LDF സർക്കാർ മറക്കുന്നില്ലെന്നതിന്റെ സാക്ഷ്യമാണ് ഓട്ടോറിക്ഷ തൊഴിലാളികൾക്കായുള്ള പ്രഖ്യാപനങ്ങൾ. പെട്രോൾ, ഡീസൽ ഓട്ടോറിക്ഷ മാറ്റി ഇലക്ട്രിക് റിക്ഷ വാങ്ങുന്നവർക്ക് 40,000 രൂപ സ്ക്രാപ്പേജ് ബോണസ്, ഇലക്ട്രിക് ഓട്ടോറിക്ഷ വാങ്ങാൻ ബാങ്കിൽ നിന്നെടുത്ത വായ്പയ്ക്ക് 2 മാസത്തെ 2% പലിശയിളവ്, തൊഴിലാളി സൗഹൃദ സ്മാർട്ട് ഓട്ടോ സ്റ്റാൻഡുകൾ എന്നിവയാണ് ബജറ്റിലുള്ളത്. വിഴിഞ്ഞം തുറമുഖത്തെ ചവറ, കൊച്ചി എന്നിവിടങ്ങളുമായി ബന്ധിപ്പിക്കുന്ന റെയിൽ എർത്ത് ഇടനാഴി തുടങ്ങി വിവിധ പദ്ധതികളുണ്ട്. എന്നിട്ട് അതിൻ്റെ അവസാനം മാതൃഭൂമി വിലയിരുത്തുന്നത് ഇങ്ങനെയാണ്: നാളത്തെ കേരളത്തിനായുള്ള സമഗ്ര കാഴ്ചപ്പാടാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ രണ്ടാം സർക്കാർ അവസാന ബജറ്റിലൂടെ മുന്നോട്ട് വെക്കുന്നത്. പുതുകാലത്തിന് ചേർന്ന ഇടതുപക്ഷ ബജറ്റ് എന്ന് അതിനെ വിശേഷിപ്പിക്കുന്നത് തെറ്റാകില്ല എന്നാണ് പറയുന്നത്. മനോരമ ഫലിതമാണ് എന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞതാണ് ബജറ്റിനെ. മാതൃഭൂമി പുതുകാലത്തേക്കുള്ള അവസാന രണ്ടാം പിണറായി സർക്കാരിന്റെ അവസാന ബജറ്റ് പുതുകാലത്തേക്കുള്ളതാണ് എന്നാണ് കൺക്ലൂഡ് ചെയ്യുന്നത്. ഇതാണ് ഈ രണ്ട് കാഴ്ചപ്പാടുകളുടെ മുന്നിലേക്ക് നമ്മൾ ചെല്ലുമ്പോൾ കാണാൻ കഴിയുന്ന വൈരുദ്ധ്യം. മനോരമ ഈ പറഞ്ഞതുപോലെ ഒരു വെപ്രാളത്തിൽ അകപ്പെട്ടതിൻ്റെ കാഴ്ചയുണ്ട്. യഥാർത്ഥത്തിൽ എല്ലാ തെരഞ്ഞെടുപ്പുകൾക്കും മുന്നേയുള്ള ബഡ്ജറ്റുകൾ നമുക്ക് തെരഞ്ഞെടുപ്പ് സ്റ്റണ്ടായി തന്നെ വ്യാഖ്യാനിക്കാവുന്നതാണ്. മാധ്യമങ്ങൾ അങ്ങനെ ചെയ്യാറുള്ളതുമാണ്. ഉദാഹരണത്തിന് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള ബജറ്റിനെ അങ്ങനെ പറയാറുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള ബജറ്റിനെയും പ്രഖ്യാപനത്തെയും ഒക്കെ അങ്ങനെ പറയാറ്. അന്ന് നമ്മൾ ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചപ്പോൾ പറഞ്ഞതാണ്. അത് ബജറ്റിലല്ല, പ്രത്യേക തീരുമാനമായി വന്നതാണ്. അതോടൊപ്പം തന്നെ ഈ തെരഞ്ഞെടുപ്പ്, പൊതു തെരഞ്ഞെടുപ്പ് വരുമ്പോഴും പറയാം. അങ്ങനെ 3 ബഡ്ജറ്റ് തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടാണ് എന്നുള്ള വ്യാഖ്യാനങ്ങൾ വരാറുണ്ട്. പക്ഷേ ഇത് അതുകൊണ്ട് എല്ലാ തെരഞ്ഞെടുപ്പ് കാലത്തും ഇത് അവതരിപ്പിക്കാതിരിക്കില്ലല്ലോ. പക്ഷേ വിലയിരുത്തപ്പെടുന്നത് വ്യത്യസ്ത നിലയിലായിരിക്കും. നാല് മുൻ ബഡ്ജറ്റുകളിലെ പ്രഖ്യാപനങ്ങളെ ഒപ്പം പ്രകടന പത്രികയിലെ പ്രഖ്യാപനങ്ങളെ എങ്ങനെ ആ സർക്കാർ അഭിസംബോധന ചെയ്തു, അതിനെ അഡ്രസ്സ് ചെയ്ത് എങ്ങനെയാണ് എന്നതിൻ്റെ തുടർച്ചയായിട്ട് അഞ്ചാമത്തെ ബഡ്ജറ്റിനെ വിലയിരുത്തുകയാണ് സമൂഹം ചെയ്യുക എന്നുള്ളത് ഒരു വസ്തുത. മറ്റൊന്ന് ഇരട്ടത്താപ്പാണ്. അതായത് കേന്ദ്ര സർക്കാർ ബഡ്ജറ്റ് ഇതര പ്രഖ്യാപനങ്ങൾ നടത്തുമ്പോൾ പോലും സമ്മാനമാണ് എന്നും ജനത്തിനുള്ള ലോട്ടറി എന്നും പറഞ്ഞ ആഹ്ലാദ പ്രകടനം നടത്താറുള്ള മനോരമയുടെ ഒന്നാം പേജുകൾ ഇന്ന് അല്ലെങ്കിൽ അകത്ത പേജുകൾ, മുഖപ്രസംഗങ്ങൾ, നരേന്ദ്രമോദിയെയും BJPയെയും വാനോളം വാഴ്ത്തുന്ന പത്രത്തിൻ്റെ ഉള്ളടക്കങ്ങൾ ഇന്നിപ്പോൾ ഇത് വരുമ്പോൾ വെപ്രാളം പൂണ്ട് സകല ഇടങ്ങളിലും ഇങ്ങനെ ഓടി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. മുഖപ്രസംഗത്തിലെ ഈ വൈരുദ്ധ്യങ്ങളുടെ ഒരു കാഴ്ച മാത്രമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിച്ചത്. പത്രത്തിലെ മറ്റ് വാർത്തകൾ അതിലും കോമഡിയായി നമുക്ക് മുന്നിലേക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇലക്ഷനെ മുൻനിർത്തി LDF ബഡ്ജറ്റിനെ വെച്ചൊരു കളി കളിക്കുന്നു. ഇപ്പുറത്ത് ആ ബഡ്ജറ്റിനെ നേരിടാൻ വെപ്രാളപ്പെട്ട് പ്രതിപക്ഷത്തിനൊപ്പം മനോരമ ഈ വാർത്തയിലൂടെ, ഈ പേജിലൂടെ, ഈ മുഖപ്രസംഗത്തിലൂടെ ഒക്കെ മറ്റൊരു വെപ്രാളപ്പെടലിൻ്റെ കളികൾ കളിക്കുന്നു. ഇത് രണ്ടും കൂടി സംഘർഷത്തിലാവുമ്പം എവിടെയാണ് കാണുക എന്ന് നമുക്കറിയില്ല. മാതൃഭൂമി ഈ ബഡ്ജറ്റിനെ യാഥാർത്ഥ്യബോധത്തോടെ കാണുകയും ചെയ്യുന്നു അതിൻ്റെ മുഖപ്രസംഗത്തിൽ എന്നുള്ള വ്യത്യാസം കൂടി ഉണ്ട്. നന്ദി, നമസ്കാരം.